നമുക്ക് വന്നൊരു ഡൗട്ടാണ്. നോക്കേ, which is more important, accuracy or attempt? ഞാനിപ്പോൾ ആക്യുറസിയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. Is that good? അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം. നമ്മുടെ ഈ ആക്യുറസി എപ്പോഴാണ് ഇമ്പോർട്ടൻ്റ് ആവുന്നത്? നമുക്കൊരു നെഗറ്റീവ് മാർക്കുള്ള എക്സാമാണ്, അതായത് സി ജി എൽ എക്സാം ആയിക്കോട്ടെ, സി എച്ച് എസ് എൽ ആയിക്കോട്ടെ, എസ് എസ് സി ആയിക്കോട്ടെ, ആർ ആർ ബി ആയിക്കോട്ടെ, അവിടെ നെഗറ്റീവ് മാർക്കിംഗ് എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പോൾ എപ്പോഴും ചെയ്യേണ്ട കാര്യം, നമ്മളൊരു seventy to eighty percentage accuracy ആക്കിയതിന് ശേഷം മാത്രമേ Attempt കൂട്ടുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും പാടുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് റൈറ്റ് വേയിൽ പഠിക്കുക എന്നുള്ളതാണ്. ആദ്യം കറക്റ്റായിട്ട് പഠിച്ച് ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു ടോട്ടൽ നൂറ് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അതിലൊരു എൺപതും അല്ലെങ്കിൽ നിങ്ങൾ എഴുതുന്ന ക്വസ്റ്റ്യൻ എത്ര ഉണ്ടോ, ഇപ്പോൾ അമ്പത് ക്വസ്റ്റ്യൻ എഴുതുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഫോർട്ടി പ്ലസ് നിങ്ങൾ ആക്യുറേറ്റ് ആയിട്ട് കറക്റ്റായിട്ട് എഴുതുന്ന ഒരു ലെവലിലെത്തിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, Attempt കൂട്ടാനുള്ള പരിപാടി നോക്കുക. അപ്പോൾ ഓൺലി ആക്യുറേറ്റ് ആയതിൽ മാത്രം പരീക്ഷ പാസ്സാകാൻ പറ്റത്തില്ല, Attempt കുറഞ്ഞാലും പരീക്ഷ പാസ്സാകാൻ പറ്റത്തില്ല. അപ്പോൾ ചെയ്യേണ്ട കാര്യം ആദ്യം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുക, പഠിക്കുന്ന കാര്യം വൃത്തിയായിട്ട് പഠിക്കുക. ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളുടെ മെമ്പർഷിപ്പിൻ്റെ ഷെഡ്യൂളുകൾ ചെയ്ത് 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 ഇപ്പം തന്നെ ഒരുപാട് വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ ഉണ്ടായിരിക്കും. ആദ്യം മുതലേ ചെയ്തു വരുന്ന ഒരാൾക്ക് ഇപ്പോൾ റീസണിങ്ങിനായാലും ജി കെയിലായാലും ഇംഗ്ലീഷിലായാലും ഇപ്പോൾ മാത്സിലായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ ചേഞ്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റും. പണ്ട് നിങ്ങൾ തെറ്റിച്ചുകൊണ്ടിരുന്ന സില്ലി മിസ്റ്റേക്ക് വരുത്തിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ അറിയാത്ത ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ചെയ്യാൻ പറ്റും, ആക്യുറേറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ അത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് നമ്മൾ ഇപ്പോൾ ഒരു മൂന്ന് നാല് മാസമായി അതെന്ത് ചെയ്യും, ഒരു രണ്ടോ മൂന്നോ നാലോ മാസം കൂടെ നിങ്ങളത് പഠിച്ചതിന് ശേഷം അപ്പോൾ എന്താവും, നിങ്ങളൊരു seventy to eighty percentage accuracy, അതിൽ കൂടുതൽ മോർ ദാൻ that എത്തും. അതിനുശേഷം ഈ ടോപ്പേഴ്സ് അല്ലെങ്കിൽ ജോലി കിട്ടുന്നവർ ചെയ്യുന്നത് ഒരിക്കലും അവർ ആക്യുറേറ്റ് ആയിട്ട് അവർക്ക് പക്ക അറിയാവുന്ന, ഇപ്പോൾ നൂറ് ക്വസ്റ്റിനകത്ത് ചിലപ്പം അത് ഒരു എഴുപതെണ്ണം ആയിരിക്കും അല്ലെങ്കിൽ എഴുപത്തഞ്ചെണ്ണം ആയിരിക്കും. ആ എഴുപത്തഞ്ചെണ്ണം ആയിരിക്കത്തില്ല അവർക്ക് കിട്ടുന്നത്. അവരെന്ത് ചെയ്യും, ഒരു എക്സ്ട്രാ ഒരു അഞ്ചോ ആറോ അല്ലെങ്കിൽ ഒരു പത്തെണ്ണമെങ്കിലും കൂടെ എഴുതും. പക്ഷെ അതെന്ന് പറഞ്ഞാൽ ഇത്രയും പഠിച്ച ഒരാൾക്ക്, അതായത് കറക്റ്റായിട്ട് പഠിക്കുന്ന ഒരാൾക്ക് ഇത് കറക്കിക്കുത്തല്ല. നമുക്ക് ഒന്നോ രണ്ടോ ചിലപ്പം നമ്മുടെ മനസ്സിലൊരു ഇൻഡ്യൂഷൻ വരും. ആ ഇൻഡ്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, പ്രാക്ടീസ് ചെയ്ത് പഠിച്ചതിൻ്റെ ഇൻഡ്യൂഷനാണ്. അപ്പോൾ ആ ഇൻഡ്യൂഷൻ വെച്ചിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, അവർ കുറച്ച് ക്വസ്റ്റ്യൻ ചെയ്യും, ഫിഫ്റ്റി ഫിഫ്റ്റി വരുന്ന ചെയ്യും. അങ്ങനെ ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് ഒക്കെ Attempt വരുന്നവർക്കാണ് എന്ത് കിട്ടുന്നത്, ജോലി കിട്ടുന്നത്. ഞാൻ പ്രിലിംസിൻ്റെ കാര്യം മാത്രമല്ല പറഞ്ഞത്, മെയിൻസിൻ്റെ ആയാലും. അപ്പോൾ അതനുസരിച്ച് ഈ അറ്റംപ്റ്റിൻ്റെ എണ്ണം മാറുന്നേ ഉള്ളൂ. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ആക്യുറസിയിൽ തന്നെ തുടക്കത്തിൽ പഠിക്കുന്നവർ ഒരിക്കലും Attempt ചെയ്യണം Attempt ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആക്യുറസി ഇല്ലാതെ എങ്ങനെയെങ്കിലും അറ്റൻഡ് ചെയ്തേ പറ്റൂ. അത് പഠിക്കാത്തവരുടെ ലക്ഷണമാണ്. അങ്ങനെ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ഒരു എയ്റ്റി ടു എയ്റ്റി ഫൈവ് അതൊക്കെ കയറണം. നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ആക്യുറസി ആയാലും അത്രയും നല്ലത്. അങ്ങനെ പറ്റും, നിങ്ങൾക്ക് പറ്റാത്ത കാര്യമൊന്നുമല്ല. അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇപ്പോൾ ആക്യുറസി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ എന്താണ്, ആക്യുറസി ഇല്ലാത്തതുകൊണ്ടാണ് ആക്യുറസിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ആക്യുറസി സെറ്റ് ആകുമ്പോൾ അല്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് ഇതേപോലെ ഫോളോ ചെയ്ത് പഠിക്കുമ്പോൾ, അതിനാണ് ഇത് തുടങ്ങിയത്, നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതൊന്ന് കംപ്ലീറ്റ് ആയിക്കോട്ടെ, കേരളം മൊത്തം വരും. യെസ്, പക്ഷേ അതിന് എന്ത് വേണം, സമയം വേണം. സമയമെടുത്ത് പഠിക്കണം, അത്രേ ഉള്ളൂ. ഓക്കെ.